നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കരുനാഗപ്പള്ളി താലൂക്കിൽ പാവുമ്പ എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തി നിൽക്കുന്നത്. ഇവിടെ ഒരമ്മയെയും ഒരു മകനെയും കാര്യങ്ങൾ തിരക്കി അറിയാനാണ് ശരിക്കും ഞങ്ങൾ ഇവിടെ എത്തിയത്. അവിടെ ഒരു രാജു എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ട്. പുള്ളിക്കാരന് മാനസിക പ്രശ്നമുണ്ടെന്നറിഞ്ഞ് പുള്ളിക്കാരനെ ഹോസ്പിറ്റലാക്കാൻ വേണ്ടിയാണ് ശരിക്കും ഞങ്ങൾ അവിടെ എത്തുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞ് ആ വീട്ടിൽ നടക്കുന്ന സംഭവവികാസങ്ങളാണ് ഇന്നത്തെ വീഡിയോ. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ വിശേഷങ്ങൾ സ്ഥിരമായി കിട്ടാൻ വേണ്ടി ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്.
ഇതെല്ലാം പുഷ്പഗിരി എപ്പോഴാണ്?
ഇപ്പൊ പറഞ്ഞ പിന്നെ അപ്പം അങ്ങനെ ഒരു ചർച്ച വന്നു. എങ്ങനെ? അമ്മയെ നമ്മൾ നോക്കിക്കോളാം, നിങ്ങൾ നോക്കിക്കോളാം. ഇദ്ദേഹത്തെ പുള്ളിക്കാരൻ, അതായത് ഇദ്ദേഹത്തിന്റെ അനിയൻ രാജുവിനെ എവിടെങ്കിലും കൊണ്ടാക്കാം. എവിടെങ്കിലും കൊണ്ടാക്കാന്ന് പറയുന്ന ഒരു മര്യാദയല്ല, ആണോ?
ബാബുച്ചാന്റെ അഭിപ്രായം പറ.
ബാബുച്ചാനാണ്.
അത് രണ്ടുപേരെ കൊണ്ടുപോകും.
രണ്ടുപേരെയും
കൊണ്ടുപോകും.
എങ്ങോട്ട് കൊണ്ടുപോകാൻ
എങ്ങോട്ട് കൊണ്ടുപോകാൻ
അത് ഉദ്ദേശിക്കുന്ന
ഉദ്ദേശിക്കുന്നത്? ഞങ്ങളാരും ഉദ്ദേശിച്ചിട്ടില്ല ഇതുവരെ, നാട്ടുകാരും ഉദ്ദേശിച്ചിട്ടില്ല.
ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ വന്ന എന്താണെന്ന് അല്ല, ഞങ്ങൾ വന്ന എന്തിനാന്നുള്ള കാര്യം ഇന്നലെ എല്ലാവരെയും കേൾക്കെ പറഞ്ഞു കഴിഞ്ഞു.
ഉം,
നമ്മൾ
ഞങ്ങൾ വന്നെന്ന് പറയുന്നത് ഇവിടെ മാനസിക നില തെറ്റിയ ഒരു സഹോദരൻ ഇവിടെ കിടന്ന് കല്ലുകൊണ്ട് നെഞ്ചത്തിടുകയും ഇവിടെ ഭയങ്കര അസഭ്യ വർത്തമാനം പറയുകയും ഭക്ഷണം കഴിക്കുക കിടക്കുകയൊക്കെ ചെയ്യുന്ന അറിഞ്ഞില്ല.
ഉം,
അതറിയാൻ വേണ്ടിയാ കഴിഞ്ഞ 3-4 ദിവസം കൊണ്ട് ഞങ്ങൾ ഇതിന്റെ പുറകെ നടക്കുന്നത്.
ഉം.
അത് ഞങ്ങളിവിടെ വന്നപ്പം തന്നെ ചേട്ടനെ വിളിച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ച.
പറഞ്ഞു.
ചേട്ടനെ വിളിച്ച് ചോദിച്ചപ്പം അദ്ദേഹം മാനസിക നില തെറ്റിയ ആള് പറയുന്നത് പൂർണ്ണമായിട്ടും ബാബു ചേട്ടൻ അംഗീകരിച്ച വിഷയം, ഒരക്ഷരം പോലും തെറ്റാതെ ശരിയാണെന്ന് അംഗീകരിച്ച വിഷയം.
ഉം, ഉം,
അതിന്റെ അടിസ്ഥാനത്തിൽ ആ തിങ്കളാഴ്ച നമ്മൾ വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോകുന്നത്, ചികിത്സിക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ വന്നേ.
ഉം, ഉം,
ഇവിടെ വന്നപ്പം കുടുംബപരമായിട്ട് ഒരുപാട് ഒരുപാട് വിഷയങ്ങളുള്ളത് ആ മാനസിക നില തെറ്റിയ ആള് പറയുന്ന എല്ലാം ബാബു ചേട്ടൻ ഏറ്റതാ. ആ വീഡിയോ നമ്മുടെ ഉണ്ട്.
മാത്രമല്ല, ബാബുച്ചേട്ടൻ മാത്രമല്ല, എല്ലാവരും
അതുപോലെ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പം ഒരു പട്ടിണിയായിട്ടാണ് ഒരമ്മ.
അതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റി നമ്മൾ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴും അത് യാഥാർത്ഥ്യമാണ്.
ഉം,
പിന്നെ ഇപ്പം ആ സഹോദരി പറഞ്ഞൊരു കാര്യം, അടങ്കല്, ഞാൻ സ്ഥലം പറയുന്നില്ല, അടങ്കൽ ഒരു ഏരിയ, ഒരു പ്രദേശത്തെ മുഴുവനും അവരെല്ലാം തെറ്റുകാരാണ്. ഇപ്പൊ ആ സഹോദരിയും ബാബുചേട്ടൻ മാത്രമാണ് ശരി ഈ മണപ്പള്ളി അപേക്ഷിച്ച് നോക്കുമ്പോൾ.
ഉം,
ഇപ്പം പറഞ്ഞ അങ്ങനെയാണ്, ബാക്കിയുള്ളവരെല്ലാം തെറ്റുകാരാണ്. പക്ഷെ ഈ തെറ്റ് ചെയ്ത കാര്യങ്ങൾ എല്ലാ കാര്യവും ബാബുചേട്ടന്റെ സമക്ഷം ഇന്നലെയും നമ്മൾ വ്യക്തമാക്കിയതാണ്.
ഉം,
വസ്തു മുതൽ റേഷൻ കാർഡ് മുതൽ ഈ ചികിത്സ മുതൽ സ്വർണം മുതൽ ഇതെല്ലാം ബാബുചേട്ടനെ ഈ ജനസമക്ഷം ബോധ്യപ്പെടുത്തിയതാ.
ഉം,
ബാബുചേട്ടൻ അത് അംഗീകരിക്കുകയും ചെയ്തതാ.
ഉം.
ശരിയല്ലേ? അങ്ങനെയുള്ളപ്പം ഇപ്പൊ ഈ സഹോദരി പറഞ്ഞത്, ഈ നാട്ടുകാരെല്ലാം പറഞ്ഞത് അന്നന്ന് കൊടുക്കുന്ന ചോറിന്റെയും വെള്ളത്തിന്റെയും ഭക്ഷണത്തിന്റെയും മുലപ്പാലിന്റെയും ഒക്കെ കാര്യം വെച്ച് പറയുന്നു.
അതൊന്നും പറഞ്ഞിട്ടൊരു കഥയില്ല.
ആരാ? ഞങ്ങളല്ലല്ലോ പറഞ്ഞേ.
അതൊന്നും പറഞ്ഞിട്ട് കഥയില്ല. അതിപ്പോൾ കഴിഞ്ഞ കാര്യമൊന്നും പറഞ്ഞിട്ട് കഥയില്ല. ഇപ്പോഴത്തെ കാര്യം, ഇപ്പം ഈ 2-3 ആഴ്ചയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാം. ഒരു മാസം കൊണ്ട് ഉള്ള കാര്യങ്ങൾ.
ആ
ചേട്ടൻ എത്ര പ്രാവശ്യം ഈ അനിയനെ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്?
അതിൻ്റെ പേപ്പറെല്ലാം എൻ്റെ കയ്യിലുണ്ട്.
എത്ര പ്രാവശ്യം കൊണ്ടുപോയിട്ടുണ്ട്?
കൊണ്ടുപോയതിൻ്റെ എല്ലാം എൻ്റെ കയ്യിൽ പേപ്പറുണ്ട്.
അല്ല, പേപ്പറല്ല.
ഉദ്ദേശം കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറയുന്ന സഹോദരന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ വന്നതിന് ശേഷം ചേട്ടൻ എത്ര പ്രാവശ്യം ഇവിടെ വന്നു?
അത് പറഞ്ഞ് പിന്നെ വന്നിട്ടില്ല. അത് പിന്നെ പോയതിനു ശേഷം വൈകിട്ട് വന്നു.
നമ്മളോട് അന്ന് പറഞ്ഞ
പോയതിനു ശേഷം വൈകിട്ട് ആഹാരമായിട്ട് വന്നു.
ചോറ് കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടാ പോയത്.
ആഹാരം കൊണ്ട് കൊടുത്ത് അന്ന് വൈകിട്ട് കൊണ്ട് കൊടുത്ത്.
ഇന്നലെ 3 മണി വരെ അമ്മ
ഇന്നലെ അല്ല.
ഇന്നലത്തെ അല്ല,
ഇന്നലെ നമ്മൾ വന്നതിന് ശേഷം ആഹാരം കൊണ്ട് കൊടുത്തത്.
ചേട്ടൻ ഇന്നലെ പറഞ്ഞത് അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
രാവിലെ ചൊവ്വാഴ്ച രാവിലെ.
അല്ലല്ല, ഒരു മിനിറ്റ്. അന്ന് ചേട്ടൻ
അവൻ ആഹാരം വേണ്ടെന്ന് കണ്ടോ? ഞങ്ങളുടെ മുന്നിൽ വെച്ച് ആഹാരം കഴിച്ചു.
അല്ല, അവനെ വിട്, അവനെ വിട്, അവനെ വിട്, അവനെ വിട്, അവനെ വിട്. ഈ രാജുവിനെ വിട്. രാജു നമ്മുടെ മുമ്പിൽ ഫ്രെയിമിൽ വേണ്ട. അവിടെ ഒരു അമ്മയുണ്ട്. അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തോ?
അമ്മയ്ക്ക് അന്നേരം കൊടുത്തു.
ആര് കൊണ്ട് കൊടുത്ത്?
ഞാൻ കൊണ്ട് കൊടുത്തു.
എന്ന് കൊടുത്ത്?
കൊണ്ട് കഴിഞ്ഞ ഞായറാഴ്ച.
എന്ന് കൊടുത്ത്? ഏത് ഞായറാഴ്ച?
ഇന്ന് എന്താഴ്ചയാ?
ഞാൻ കഴിഞ്ഞ
ആഴ്ച ഒരു ദിവസം ആഹാരം കഴിക്കുന്നത്.
ഞാൻ ജോലിക്ക് ജോലിക്ക് ഞാൻ ജോലിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ മാസത്തിലാണ് വരുന്നത്.
ഒരു ദിവസം കഴിച്ചാൽ മതിയായിരുന്നു.
ഞാൻ
അമ്മയുടെ വീട്ടിൽ വേറെ ആരും ഇല്ലയോ?
വീട്ടിൽ വേറെ ആരുമില്ല. ഇതേ വീട്ടിലില്ലേ?
ഉണ്ട്. ഞാൻ വിളിച്ച് പറയുന്നുണ്ട്, ആഹാരം കൊണ്ട് കൊടുക്കുന്നു ഞാൻ വിളിച്ച് പറയുന്നുണ്ട്.
സ്വന്തം പെറ്റാ ഭക്ഷണം കൊടുക്കുന്ന മോനാ.
ആ.
അല്ല, അപ്പൊ ഞാനേ
ഞാൻ ജോലിക്ക് പോയി.
ഇപ്പൊ എവരുടെ കാര്യം എടുക്കുന്ന തീരുമാനം എടുത്താൽ മതി.
അതേ ഉള്ളൂ.
നമ്മളിപ്പോ ചോദിച്ചിട്ട് ഇന്നലെ വരെ ആഹാരം കൊടുത്തതും നാട്ടുകാർ കൊടുത്തതും ഒക്കെ പോട്ടെ.
ജോലി ഉള്ളപ്പോ
ഈ ആളുടെ സാന്നിധ്യം ഇല്ലായിരുന്നു.
ആ സഹോദരയുടെ വായിന്ന് തെറ്റ് വീണെന്തറിയോ?
ഞാൻ ജോലി ഉള്ളപ്പോ ജോലിക്ക് പോകും.
ഈ സഹോദരയുടെ വായിന്ന് തെറ്റ് വീണെന്തറിയോ? ആദ്യമേ തുടക്കത്തിലെ പറയാം, മെമ്പർ സമക്ഷം പറഞ്ഞ വാക്കെന്തറിയോ? വന്നിട്ട് 36 വർഷമായി. മണപ്പള്ളി പ്രദേശത്തുള്ളവരെല്ലാവരും മോശക്കാരാ. അവര് ചെറുത് വലുതാക്കും. അന്ന് വരുന്ന കുഞ്ഞിന് പാല് കൊടുക്കില്ല.
അതുമല്ല, ഇവര് മാസത്തിലേ വരത്തുള്ളൂ, ഇവർക്ക് പറ്റത്തില്ല.
അല്ല, അതായിരിക്കും. പക്ഷേ ഈ മണപ്പള്ളിക്കാരാണ് അവന്റെ കാര്യത്തിനും അവന്റെ തന്തയുടെ കാര്യത്തിനും ഒക്കെ ചുമന്നുകൊണ്ട് നടന്നത്.
നോക്കിക്കോളാന്ന് പറഞ്ഞത്.
അല്ല, അത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഞങ്ങളൊക്കെ മണപ്പള്ളിക്കാരാ.
അവന്റെ തന്ത ചാവുന്നവരെ ചുമന്നുകൊണ്ട് നടന്ന ഞാനാ വണ്ടിക്കകത്ത്.
അമ്മ പറഞ്ഞെന്ന് പറഞ്ഞ കേട്ടില്ലയോ? ഉമ്മ അച്ഛനെ വന്ന് കാണാൻ പറയാറുണ്ട്.
ആ, എന്നോട് പറഞ്ഞ അവസ്ഥയായപ്പോഴേ
ആ ഒരു അവസ്ഥ വരെ
ഞാൻ ജോലിക്ക് പോകുന്നത് ഞാൻ അങ്ങനെ അറിയുന്നത്? ജോലിയും കളയാനൊക്കുവോ? ഒന്നാമത് കട്ടപ്പണിയാ.
ശരി.
കട്ടച്ചൂളയില്ല ഉള്ള
സ്വന്തം അമ്മയും അച്ഛൻ വയ്യാതെ നിങ്ങൾക്ക് ജോലിയാണോ വരുന്നത്?
വിവരക്കേടൊന്നും പറയരുത്.
നിങ്ങൾ ഞങ്ങളെ പൊട്ട കളിപ്പിക്കണോ?
സാമ്പത്തികം ഇല്ലാത്തോണ്ടാ ഇപ്പൊ ആരും ഇല്ല വന്നത്.
ആർക്ക് ഞാൻ ഒരു മിനിറ്റ്,
എനിക്ക് സാമ്പത്തികം ഇല്ലാത്തോണ്ട് എനിക്ക് ആരും ഇല്ല.
ഒരൊറ്റ മിനിറ്റ്.
എനിക്ക് സാമ്പത്തികം ഇല്ലെങ്കിൽ ഈ സഹോദരൻ ഇങ്ങനെ ഉണ്ടാക്കത്തില്ല.
നാട്ടുകാരെ ബോധിപ്പിക്കാനെങ്കിലും ഞങ്ങൾ മെനഞ്ഞാന്ന് പറയുന്ന ഇന്നലെ വരുമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ഇവിടെ നിന്നോ?
ഞാൻ അറിഞ്ഞില്ല. കയ്യിൽ സമയം നിക്ക് നിക്ക്. കയ്യില് അതേ സമയം ഇന്നലെ വന്ന് പറഞ്ഞോണ്ട് ഞാൻ പണിക്ക് പോയില്ല. പണിയുണ്ട്, പണിക്ക് പോയില്ല.
ആരോട് പറഞ്ഞു?
ഉറക്കത്തിൽ എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. എന്നോട്
എത്ര മണിക്കാ?
വൈകുന്നേരം.
എത്ര മണിക്ക്? സന്ധ്യക്ക്.
എന്നിട്ട് എന്നോട് വിളിച്ചു.
ഉറങ്ങുവാ? അല്ല അല്ല, വൈകുന്നേരം വൈകുന്നേരം.
അല്ല, അന്നേരം വിളിച്ച് സംസാരിച്ചു.
ഞാൻ ഞാൻ ഈ ഷുഗർ ആയതുകൊണ്ട് ഞാൻ അവിടെ കിടന്ന് ഉറങ്ങുക. എന്നിട്ട് എന്നോട് വിളിച്ച് പിന്നെ ഇതുപോലെ മരുന്ന്
വരൂ, വരൂ. രാജുവിന്റെ കുടുംബത്തിന്റെ പ്രശ്നമല്ലേ, വരൂ
ഞാൻ വിളിച്ച് പറയാം എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ചെയ്തപ്പോൾ ഞാൻ അവിടെ കിടന്നു.
എന്നോട് ഒന്ന് വിളിച്ചു പറഞ്ഞോ? അല്ല, ഒരു മിനിറ്റ്, ഒന്ന് വിളിച്ചു പറഞ്ഞോ.
ഞാൻ വിളിച്ചു പറഞ്ഞു, മരുന്ന് തീർന്നെന്ന് പറഞ്ഞു.
തിരക്കിയില്ല.
ഞാൻ വിളിച്ചു പറഞ്ഞു.
എന്നോട് പിന്നെ എന്തുവാ ഡോക്ടർ പറഞ്ഞെന്ന് ഇയാൾക്ക് അധികപ്പറ്റാണെന്ന് മെമ്പർ പറഞ്ഞു.
അല്ല, എന്നിട്ട് അല്ല, എന്ന് വിളിച്ചിട്ട് ഈ അച്ഛൻ
പൊതുജനം ഏറ്റെടുക്കണം. പഞ്ചായത്ത് മെമ്പറുണ്ട്. അവരുടെ രണ്ടിന്റെയും കയ്യിൽ അവർ സുരക്ഷിതരല്ല.
അല്ല, ബാബു ചേട്ടന്റെ കയ്യിലും
അവള് മാസത്തിൽ ഒരിക്കൽ വരും. ഇപ്പൊ അവിടെ മോള് മരുമോള് ഗർഭിണി, അവ അവരുടെ പാട്ടിന് പോകും. യവൻ ഒരു ദിവസം ജോലിക്ക് പോയിരിക്കാൻ പറ്റില്ല. അല്ല പറയട്ടെ, ഇപ്പൊ ആ സ്ഥിതിക്ക് യവന് കൃത്യമായി മരുന്ന് കൊടുക്കണം. ഇപ്പൊ നമ്മൾ ആശുപത്രി കൊണ്ടുപോയിട്ട് തിരിച്ചു വന്നാലും 3 നേരം കൃത്യമായി മരുന്ന് കൊടുക്കണം. മരുന്ന് കൊടുപ്പ് മാറിപ്പോയാൽ അവൻ വീണ്ടും അവതാളത്തിലാവും. ഈ തള്ളയ്ക്ക് യാതൊരുവിധ അസുഖം രോഗങ്ങളില്ല, ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോൾ ഇല്ല, കാഴ്ചയ്ക്ക് കുറവില്ല, കേൾവിക്കുറവില്ല. അവർക്ക് ഭക്ഷണത്തിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. അവർ കൊടുക്കണം ചത്തുപോകും. ഇവര് ഇപ്പൊ ലീലാമ്മ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ലീലാമ്മയ്ക്ക് അവരെ നോക്കാൻ പറ്റത്തില്ല. ഇവരെ നോക്കാൻ പറ്റത്തില്ല അവൻ പറഞ്ഞു. അപ്പൊ ഇവരെ പിന്നെ ഏതെങ്കിലും അവരെ സംരക്ഷിക്കുന്ന അടുത്ത് എത്തിക്കുക.
ഏതെങ്കിലും അഭയകേന്ദ്രമാണോ ഉദ്ദേശിക്കുന്നത്?
ഏതെങ്കിലും അഭയകേന്ദ്രത്തിൽ അവരെ എത്തിക്കുക.
മെമ്പർക്ക് അതിനോട് താല്പര്യമാണോ?
അത് ജനത്തിന്റെ അഭിപ്രായം.
അല്ല, മെമ്പറുടെ
അല്ല, അത് മെമ്പർ പറയുന്നു, ഞങ്ങളുടെ അഭിപ്രായം പറയുന്നു.
ഈ നാട്ടുകാരുടെ മുഴുവൻ കാരണം കുറെ നാളുകൊണ്ട് ഈ നാട്ടുകാരെല്ലാവരുമാണ് അവരെ സംരക്ഷിക്കുന്നത്.
ഞങ്ങൾക്ക് അവരോട് ഇവരോടെല്ലാം സ്നേഹം, ആരോടും
എന്നും അവരെ സംരക്ഷിക്കാൻ ഈ നാട്ടുകാർക്ക് പറ്റത്തില്ല.
മെമ്പറുടെ പേര് പറഞ്ഞില്ല.
എന്റെ പേര് ശൈലജ.
ഇത് എത്രാം വാർഡാ?
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. 11-ാം വാർഡാണ്.
11-ാം വാർഡിലെ മെമ്പറും തഴവ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമാണ്. അപ്പം ഈ ഇരിക്കുന്നവരൊക്കെ ഇവിടുത്തെ അയൽക്കാര. അമ്മ, നിങ്ങളൊക്കെ ഇവിടുത്തെ അയൽക്കാരാണോ? ഈ പറയുന്നവരെയൊക്കെ അറിയാവോ? ഈ ഇരിക്കുന്നത്
ഞാൻ ഇവിടുത്തെ നിർഭയ വോളണ്ടിയർ ആണ്.
നിർഭയ വാളണ്ടിയർ. പേര്?
ശോഭ.
ശോഭ.
വർഷങ്ങൾക്ക് മുമ്പ് ഞാനും കൃഷ്ണൻകുട്ടിയണ്ണനും ശൈലജ മെമ്പർ അന്നില്ല, ബ്രൈറ്റ്സ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരുടെ കൊല്ലത്ത് കൊണ്ടുപോയി. അന്ന് രക്ഷപ്പെട്ട് ഇത്രയും നാളുകൊണ്ട് അനുഭവം ഉണ്ട്.
അല്ല, അതിന് മുമ്പ് കൊണ്ടുപോയില്ലേ?
അതിന് ശേഷം കൊണ്ടുപോയി മരുന്നൊക്കെ കൃത്യമായിട്ട് കൊടുത്ത്, അവരുടെ വീട്ടിൽ തന്നെ മരുന്നൊക്കെ കൊടുത്തത് കൃത്യമായിട്ട് കൊടുത്ത് അസുഖങ്ങളൊന്നും ഇല്ലാതിരുന്നതാണ്. നല്ല ആളെ നല്ല ആരോഗ്യവാനായി. പക്ഷെ അതിനുശേഷം ഇപ്പൊ മരുമോള് വന്നപ്പോ ഇന്നലെ പറഞ്ഞല്ലോ, കാലം വരുന്ന കാലം വരുന്നെന്ന് പറയുന്നത്.
അല്ല, ഇപ്പൊ നിങ്ങളെല്ലാരും ഇങ്ങനെ പറയുന്നത്.
അപ്പൊ ഞങ്ങൾക്ക് ഇനി ഇവരുടെ വീട്ടിലോട്ട് കൊടുത്തു.
അതായത് ഈ അമ്മച്ചിയുടെ പേരെന്താ? അമ്മയുടെ പേരെന്താ? അമ്മ ലീലാമ്മ എന്ന് പറഞ്ഞാൽ ബാബുച്ചാന്റെ ഭാര്യയാണ് അല്ലേ? അപ്പൊ ലീലാമ്മയുടെ അടുത്തും ബാബുച്ചാന്റെ വീട്ടിലോട്ടും വിടാൻ താല്പര്യമില്ല.
അല്ല, സമയമില്ലല്ലോ അവർക്ക്.
അവർക്ക് സമയമില്ല. അവർ രണ്ടുപേരും ജോലി
അനുസരിച്ച് പോകുന്നു. അവര് മാസത്തിൽ ഒരിക്കലേ വരുന്നു പറഞ്ഞു കഴിഞ്ഞു. അവൻ ജോലിയുണ്ടോ ജോലിക്ക് പോകും.
ഇന്നലെ
അച്ഛാ, അപ്പൊ ഈ നിൽക്കുന്നവർക്കെല്ലാം ഇതിനോട് താല്പര്യമാണോ? ഈ അമ്മയും ആ മോന്റെ പേരെന്തായിരുന്നു, രാജു എന്ന് പറയുന്ന ചേട്ടനെയും ഇവിടുന്ന് മാറ്റി വേറെ എവിടെങ്കിലും അഭയകേന്ദ്രങ്ങളിലാക്കാൻ നിങ്ങൾക്കെല്ലാം താല്പര്യമാണോ? അച്ഛാ, അച്ഛന് താല്പര്യമാണോ? ഇവരൊക്കെ പറയുന്ന മെമ്പറൊക്കെ പറയുന്നത് ശരിയാണോ?
പറയുന്നതിനകത്ത് ഇവനെ വേറെ കൂടി മാറ്റി താമസിപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടല്ലോ. ബുദ്ധിമുട്ടില്ല. അവൻ്റെ വസ്തു കിടക്കുന്നത്.
ഏത് ഈ വസ്തു ആരുടെയായിരുന്നു?
ഈ വസ്തു?
രാജുവിന്റെ ആയിരുന്നു.
അത് ഞങ്ങൾ പള്ളിക്കാരെല്ലാം കൂടി വില വെച്ച് കൊടുത്തു.
ആ.
ഈ വസ്തു ഇത് കൈമാറ്റം ചെയ്തു.
ആര് കൈമാറി?
കൈമാറിയെന്നാ എൻ്റെ അറിവ്.
ആര് കൈമാറി?
കൈമാറി അവൻ്റെ ചേട്ടത്തിയായിരിക്കും.
ഇപ്പൊ അന്നേരം ഈ വസ്തു രാജുവിന്റെ പേരിലില്ല.
വസ്തു എഴുതിച്ചത് ഞാനാ. ഈ വസ്തു എഴുതിച്ചത് ഞാനാ.
അപ്പൊ ഈ വസ്തു രാജുവിന്റെ ഒരു വസ്തു എഴുതിച്ചാലേ രാജുവിന്റെ വസ്തു വന്നല്ലോ.
ആ. ആണ്.
ആ വസ്തു ഇപ്പൊ ചോദിച്ചാട്ടെ.
ആ, അപ്പൊ അച്ഛൻ പറയുന്നത് നിലവിൽ ഈ വസ്തു രാജുവിന്റെ അമ്മയുടെയും പേരിലില്ല.
ഇല്ല, ഇല്ല.
ഇല്ല. അതായത് ആ, ഈ ചേട്ടന്റെ ഭാര്യയുടെ പേരിലോ മക്കളുടെ പേരിലോ ആരുടെ പേരിലാണെന്ന് അറിയാവോ?
എല്ലാവരും അങ്ങനെയാ. ചേട്ടത്തി കൈകാര്യം ചെയ്തു.
ചേട്ടത്തിയാണ് കൈകാര്യം ചെയ്തത്. ചേട്ടത്തി എന്ന് പറഞ്ഞാൽ ലീലാമ്മയാണോ കൈകാര്യം ചെയ്തത്? ലീലാമ്മ, അത് ശരിയാണോ?
ശരി, ഞാനതിപ്പോ തിരിച്ചെഴുതിയിട്ടുണ്ടല്ലോ. ആ രാജുവിന്റെ പേരിൽ തന്നെ.
ഇല്ല, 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 ഇല്ല.
ആ.
തീർച്ചയായിട്ടും ലീലാമ്മേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ വസ്തു പള്ളിക്കാരുടെ വീട് വെച്ചു കൊടുത്ത വീടാണോ? ഈ വസ്തുവിന്റെ പ്രമാണം ആരുടെ കയ്യിലാ?
ഇപ്പൊ എന്റെ കയ്യിലുണ്ട്.
അതല്ല, ഇതിന്റെ ഒറിജിനൽ പ്രമാണം പള്ളിയിലാണ്.
പിന്നെ പള്ളിയില.
ഇതുവരെ പള്ളിയുടെ നിന്ന് ആരെങ്കിലും മേടിച്ചോ? ഒറിജിനൽ പ്രമാണം ആരെങ്കിലും മേടിച്ചോ? മെമ്പറെ, നിങ്ങൾ ആരെങ്കിലും മേടിച്ചോ? ഇപ്പോഴും പള്ളി തന്നെയാണോ? അറ്റ് പ്രസന്റിലും പള്ളി തന്നെയാണോ? അപ്പൊ ഈ ഒറിജിനൽ പ്രമാണം പള്ളി വെച്ചേച്ച് അമ്മാമ്മ ഇതെങ്ങനെ തിരിച്ച് അമ്മാമ്മയുടെ
എന്റെ മുൻ പ്രമാണം എടുത്ത് ഞാനത് ചെയ്തതാ.
അല്ല, ഒരു മിനിറ്റ്. ഈ പള്ളിയിലെ ഈ വീട് വെച്ചു കൊടുത്ത ഇടവകയാണ്. ഈ പ്രമാണം പള്ളിയിലാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് പകൽ പോലെ വ്യക്തമായിരുന്നല്ലോ. പിന്നെ എന്തുകൊണ്ട് പള്ളിയിൽ ചെന്ന് പ്രമാണം മേടിക്കാൻ മുൻ പ്രമാണം എടുത്ത് ഇത് വേറെ കൈമാറ്റം ചെയ്തു?
അത് കൈമാറ്റം ഇത് പോയി കഴിഞ്ഞാലേ ഞങ്ങൾ നോക്കുകയും ഞങ്ങൾ നോക്കുകയും
എവിടെ പോണം?
അല്ല, ആര് പോകുമെന്ന, ആര് എവിടെ കൊണ്ടുപോകുന്ന?
നമ്പർ
എനിക്ക് വേണ്ട.
ഞാൻ അതല്ല ചോദിച്ച അമ്മാമ്മേ.
എനിക്ക് ആറേ വസ്തു വേണ്ട. എനിക്കുള്ള വസ്തു മതി. എനിക്ക് ആറേ വസ്തു വേണ്ട.
നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങളുടെ മകന്റെ പേരിലല്ല, ഈ ആ അമ്മയുടെ മകന്റെ പേരിലല്ല എഴുതേണ്ടത്.
എനിക്ക് വേണ്ട.
അല്ല, ആരുടെ പേരില എഴുതിയെടുത്തത്?
എഴുതിയിട്ട് ഞങ്ങൾ തിരിച്ചെഴുതുന്നല്ലേ?
ആരുടെ പേരില എഴുതിയത്?
തിരിച്ചെഴുതി കൊടുക്കാവുന്ന
അതിന്
ആരുടെ പേരില എഴുതിയത്?
അത് ആരെങ്കിലും എഴുതിക്കും. എനിക്ക് ഞങ്ങൾക്ക് വസ്തു വേണ്ട, ആരെയും വേണ്ട.
അപ്പൊ ഇതെല്ലാം
അമ്മേ, അമ്മാമ്മേ, അമ്മ
എന്റെ മോന്റെ പേരിൽ അവന്റെ
ആരുടെ പേര്?
അമ്മാമ്മേ, അമ്മാമ്മേ, ഈ വസ്തു ഒരാളിന്റെ പേരിൽ കിടക്കുന്ന വസ്തു അവരറിയാതെ വേറൊരാൾ എഴുതിയെടുത്ത ആരുടെ പേരില്?
പേരിലല്ല, അവന്റെ പേരിൽ തന്നെ കിടക്കുന്നത്. രാജുവിന്റെ പേരിൽ തന്നെ എഴുതി കിടക്കുന്നത്.
ഇപ്പോഴുമോ?
ഇപ്പൊ ഞങ്ങൾ തിരിച്ചെഴുതാൻ
എഴുതാൻ കൊടുത്തല്ലേ ഉള്ളു. ഇപ്പൊ
നാളെ എഴുതി, നാളെ അല്ല, മറ്റന്നാൾ എഴുതി വെക്കും.
എഴുതുന്നല്ലേ ഉള്ളു. ഞാൻ ചോദിച്ചത് അതല്ല, ഒരാൾ ഞാൻ അതല്ല ചോദിച്ചേ.
ഈ വിവരം നമ്മൾ അറിഞ്ഞ് നമ്മളിവിടെ വന്നതിന് ശേഷമാണ് ഈ പ്രമാണം എഴുതാൻ വേണ്ടി തിരുത്തി എഴുതാൻ വേണ്ടി നമ്മളിവിടെ വന്നതിന് ശേഷം
തിരുത്തി
പറഞ്ഞിട്ടുണ്ടായിരുന്നേ അച്ചായനോടും അമ്മാമ്മയോടും
റെജി, ആണ്ട് ഇവിടെ ഞങ്ങൾ ചർച്ച നടക്കുക.
ആ വിഷയം ഞങ്ങൾ വന്ന് ഞാൻ പ്രത്യേകം ഞങ്ങൾ ഇവിടെ വന്നതിന്റെ പിറ്റേന്ന് ഈ പ്രമാണം
ഇത് പിന്നെ ഞാൻ അവരോടൊന്ന് സംസാരിക്കാം.
പ്രമാണവും റേഷൻ കാർഡും മറ്റു കാര്യങ്ങളെല്ലാം ക്രയവിക്രയം ചെയ്തത്.
അല്ല, ഞങ്ങളിപ്പോ
അവനെ തന്നെ
ഇവനെ കൊല്ലണം, മോന് കൊണ്ട് എങ്ങനെ കൊന്നു കിട്ടണം. മോന്
ഈ 6 സെന്റിന് വേണ്ടി.
അത് നീ സമയം പോലെ കാര്യം പറയരുത്. നീ സമയം പോലെ കാര്യം പറയരുത്. സമയം പോലെ നീ കാര്യം പറയരുത്. വേറെ ആരും പറയരുത്. സമയം പോലെ നീ കാര്യം പറയരുത്.
രാജുവണ്ണനെ ഇന്നും മുതൽ സംരക്ഷിക്കാൻ ഏതെങ്കിലും അഭയകേന്ദ്രമാരാണ് തീരുമാനം. ഇന്നിപ്പോ ഈ അമ്മയും രാജുവണ്ണനെ ഇവിടുന്ന് കൊണ്ടുപോകും. രാജുവണ്ണനെ ചികിത്സയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് കൊണ്ടുപോകും. ചികിത്സ ഭേദമായതിനു ശേഷം തിരികെ വിളിച്ച് ഏതെങ്കിലും അഭയകേന്ദ്രത്തിൽ കൊണ്ടുപോകും. ശിഷ്ടകാലം ഈ അമ്മയെ ഇവരെ ആര് ഏത് സ്ഥാപനം നോക്കുന്നോ ആര് നോക്കുന്നോ അവരുടെ പേരിലോട്ട് വസ്തു എഴുതി വെക്കും. എന്ത് പറയുന്നത്?
കാലശേഷമാണ്.
കാലശേഷം, മരണശേഷം. അതിന് മുമ്പ് ക്രയവിക്രയം പറ്റില്ല. സംഘടനയ്ക്കും പറ്റത്തില്ല, വ്യക്തിക്കും പറ്റില്ല. ആരാ നോക്കുന്നേ അവരെ രണ്ടുപേരുടെ മരണശേഷം ആരാ നോക്കുന്നത് അവർക്ക് കിട്ടും. ആ രീതി പ്രമാണം ഇടാൻ തീരുമാനമാണ്. എന്ത് പറയുന്നു?
അതാ ശരി, അതാ ശരി.
എന്താ
ഈ വസ്തു ഇല്ലെങ്കിൽ നമ്മളിത് ചെയ്യണമല്ലോ.
പിന്നെ വസ്തു ഉണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുപോകാൻ നടക്കത്തൊന്നുമില്ല.
അപ്പൊ അതവരെ സംരക്ഷിക്കുന്നവർക്ക്
ഞാൻ പറഞ്ഞ ശരിയാണോ?
കൊണ്ടുപോയ പിന്നെ വേറെ കാര്യമുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്നാ ഞങ്ങൾ
ആരും അല്ല, അത് വേണ്ട വീഡിയോ ഉണ്ടല്ലോ, തെളിവുണ്ടല്ലോ. പിന്നെ നമ്മളിപ്പം
അതൊന്നുമില്ല, ഞങ്ങള് പിന്നെ ഗാന്ധിഭവനെ പോലെ സ്ഥാപനത്തിലൊക്കെ ആളെ കൊണ്ടുപോയിട്ടുണ്ട്.
ചേട്ടാ, ഇനി ഒരു കാര്യം പറയാം. നമ്മുടെ ഇതിന്റെ ഇപ്പൊ ഈ വാർഡിന്റെ ഭരണാധികാരി എന്ന് പറയുന്നത് മെമ്പർ ദേവോ. മെമ്പർ കഴിഞ്ഞാലാണ് നാട്ടുകാരുള്ളത്. ഈ സമക്ഷത്ത് നമ്മൾ ഉറപ്പ് വന്ന് ഏറ്റെടുക്കാൻ തയ്യാറാ. എന്ന് പറയുന്ന എല്ലാവരും
ഞങ്ങൾക്കെല്ലാം സമ്മതമാണ്.
അതല്ലേ നമ്മുടെ തീരുമാനം. തീരുമാനം എന്ന് പറഞ്ഞാൽ ഇപ്പം ബാബുവിന് പറ്റത്തില്ല എന്ന് ബാബു പറഞ്ഞു. ലീലാമ്മ മാസത്തിൽ ഒരു ദിനം വരുന്നുള്ളൂ. അപ്പൊ ലീലാമ്മയ്ക്ക് അത് പറ്റത്തില്ല. അപ്പൊ ഈ വയ്യാത്ത തള്ളയ്ക്ക് ഒരു സംരക്ഷണം തന്നെ ഉറപ്പാണ്. ഞങ്ങൾ വേണ്ടി വന്നാൽ കരാല് വരെ ഒന്ന് കൊണ്ടുപോകും. അതിനപ്പുറത്ത് നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അപ്പം
എല്ലാവരും ആഹാരം കൊടുക്കും.
മെമ്പറെ,
അതൊക്കെ ആവശ്യം എന്ന് പറഞ്ഞാൽ ചെയ്യും.
അച്ഛാ, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇപ്പൊ ഒരു തീരുമാനം പറഞ്ഞ് ഈ തീരുമാനത്തോട് നിങ്ങളെല്ലാം യോജിച്ച് ഞാനൊരു സംശയം ചോദിക്കുക. ഈ വീടിന്റെ വസ്തുവിന്റെ പ്രമാണം ഇപ്പൊ ആരുടെ കയ്യിലാ?
ഇപ്പൊ ഒറിജിനൽ പ്രമാണം ചേട്ടന്റെ ഭാര്യയുടെ കയ്യിൽ.
ചേട്ടന്റെ ഭാര്യയുടെ കയ്യിലാ?
ഒറിജിനൽ പ്രമാണം പള്ളിയിൽ.
ഒറിജിനൽ പ്രമാണം പള്ളിയിലിരിക്കുവാണ്.
പള്ളിയിലിരിക്കുവാണ്. ഈ പള്ളിയിൽ നിന്ന് നിങ്ങൾക്കിത് മേടിക്കാൻ പറ്റുമോ?
പള്ളിയിൽ നിന്ന്
പിന്നെ നമ്മള് സാമൂഹിക
അല്ലല്ല, ചോദിക്കുവാണ്, മേടിക്കാൻ പറ്റുമോ? മേടിക്കാൻ പറ്റും. പിന്നെ ഇവരുടെ കയ്യിലിരിക്കുന്ന പ്രമാണത്തിന്റെ ഈ സമക്ഷത്തിൽ അത് കൊടുക്കാൻ പറ്റത്തില്ലയോ?
സംരക്ഷണാർത്ഥം മേടിക്കാമല്ലോ.
ഇപ്പൊ എഴുതാൻ കൊടുത്തേ
അതിന് വാല്യൂല്ല.
തിരിച്ചെഴുതാൻ കൊടുത്തില്ല.
അല്ല, തിരിച്ചെഴുതാൻ കൊടുത്തു.
തിരിച്ചെഴുതാൻ കൊടുത്തോ?
അല്ല, ഇപ്പൊ നിലവിൽ വസ്തു ചേട്ടന്റെ മോന്റെ പേരിലിരിക്കുകയാണ്.
മോന്റെ
അതായത് ഈ ബാബു ചായന്റെ മോന്റെ പേരില്.
ആ പാവം പറ്റുമെന്ന് ചുമ്മാ ഇരുന്നാ മതി. ആ പാവം പറ്റുമെന്ന്
മനസ്സിലാകത്തില്ല. ഈ പ്രമാണം ഇവര് നേരത്തെ എഴുതി.
നേരത്തെ പ്രമാണം എഴുതി.
എഴുതി വെച്ചിട്ടുണ്ട്. കാര്യങ്ങൾ തടയറിയിട്ടില്ല.
ആ, അപ്പൊ അച്ഛൻ അവിടെ ഇരിക്കേ, അച്ഛൻ പോകരുത്, അച്ഛൻ അവിടെ ഇരിക്കേ. അപ്പൊ നമുക്ക് ചെയ്യേണ്ടത് ഈ പ്രമാണം എന്ന് ഇവര് തിരിച്ച് അമ്മയുടെ പേരിൽ എഴുതി കൊടുക്കും.
അത് നമുക്ക് അവരോട് തന്നെ ചോദിക്കണം.
ചോദ്യം ഈ സമക്ഷത്തില് വേറെ പിന്നത്തേക്ക് മാറ്റമല്ല, എഴുതാൻ കൊടുത്തേക്കുവാണ്.
എഴുതാൻ കൊടുത്തിട്ടുണ്ട്.
അതിനുള്ള കാശ് ആരാ കൊടുത്തേക്കുന്നത്? കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടോ?
ആധാരം എഴുതാനുള്ള പൈസ അവിടെ വെച്ച് ആ സമയം എഴുതാൻ.
അപ്പം ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ ചോദിക്കുക, അത് എപ്പോ ചെയ്യും? ആ.
വിളിച്ച് ചോദിക്കട്ടെ, എഴുതാൻ.
കാര്യം ഞങ്ങളിത് എടുത്തു കഴിഞ്ഞ് ഇവിടുന്ന് ഈ അമ്മയെ കൊണ്ടുപോയി കഴിഞ്ഞ് നിങ്ങളെ എല്ലാവരും ഇതുപോലെ ഒത്തു കിട്ടാൻ പാടാ. ഈ അമ്മയെ ഈ രാജേട്ടൻ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും അവരെ സുരക്ഷിതമായി ഒരിടത്ത് എത്തിയെന്ന് നിങ്ങൾ വിചാരിക്കും. ഇതിന്റെ പുറകിൽ പിന്നെ ഞങ്ങളോടായിരിക്കും ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ആധാരം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആര് അമ്മയെ സംരക്ഷിക്കുന്നോ അവരെ ആധാരം ഏൽപ്പിക്കണം. അതിന് മെമ്പർക്ക് ഉത്തരവാദിത്തം വേണം. അല്ലെങ്കിൽ ഇവിടെ കൂടിയിരിക്കുന്ന ഈ നാട്ടുകാരായ, അല്ല, അദ്ദേഹത്തിന്റെ പേരെന്താണ്? അപ്പൊ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഇതിന് ഈ ലീലാമ്മയും ബാബുച്ചായനെയും സംസാരിച്ച് നിങ്ങൾ അതിനൊരു തീരുമാനമെടുത്ത് തിങ്കളാഴ്ച തന്നെ അത് എഴുതിച്ച് അമ്മയും മകനെയും നോക്കുന്ന സ്ഥാപനത്തിൽ അത് എത്തിക്കണം.
ഇത് ഇവിടുത്തെ ആശാവർക്കറാണ്.
ആശാവർക്കർ. എന്താ ചേച്ചി പേര്? വസന്ത. നിങ്ങളൊക്കെ ഇങ്ങനെ ആശാവർക്കർമാരൊക്കെ ഉണ്ടായിട്ടാണോ നമ്മുടെ വാർഡിലൊക്കെ ഇങ്ങനൊക്കെ അമ്മമാര് ഇങ്ങനെ കിടക്കുന്നേ? ഒന്നും തോന്നരുത് നിങ്ങൾ. അല്ല, നമ്മളൊക്കെ ഇങ്ങനെ ഈ ജനപ്രതിനിധികളുമായിട്ടും അല്ലെങ്കിൽ സമൂഹത്തിലുള്ള അശരണരായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് സഹകരിക്കുമ്പോൾ നമ്മൾ സ്വന്തം ബന്ധത്തെ നോക്കണ്ട, അവരെയൊക്കെ എവിടെയെങ്കിലും ഒരു സുരക്ഷിതമായിട്ടുള്ള ഇടത്തിൽ അവരെ എത്തിക്കുക.
ലീലാമ്മയൊക്കെ എന്നോട് ഞാനല്ലേ ഇത്രയും പരിപാടി, ശരിക്കും ഞാൻ അങ്ങനല്ല ചെയ്തത്.
അല്ല, അല്ല, ആണ്.
ഞാൻ ഈ
അല്ല, ഞാൻ വേണ്ട. ആണ്. ഒരു മിനിറ്റ്. ആണ്.
ലീലാമ്മേ, ലീലാമ്മേ.
അല്ല,
അത് തർക്കമൊന്നുമില്ല, അത് തർക്കമില്ല, അത് തർക്കമൊന്നുമില്ല.
ഞങ്ങൾക്കൊരു വരവ്
വരണ്ട് വരും.
ആ, വരും മിക്കവാറും.
മിക്കവാറും അല്ല, സത്യം ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഇതിനകത്ത് എല്ലാവരും മരിക്കുന്നില്ല, ഒരുമിച്ച് മരിക്കുന്നില്ല. ഒരുമിച്ച് വരുന്ന സുനാമിയാ
ഒരു കാര്യം മാറ്റാം, ഇത് സമൂഹമാണ്. ഈ സമൂഹത്തിൽ നന്മ ഉള്ളിടത്തോളം കാലം ഇവിടെ ആരും കിടന്ന് നരകിക്കത്തൊന്നുമില്ല.
ആരെങ്കിലും നിങ്ങളായിരിക്കത്തില്ല, ആരെങ്കിലും വന്ന് നിങ്ങളെ കൊണ്ടുപോകേണ്ട
നിനക്ക് അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അങ്ങനൊന്നും പേടിക്കൊന്നും വേണ്ട. ജീവിക്കണമെന്നുള്ള ആണത്തോട്ടാണ് ജീവിക്കണം, ഇല്ലേ ജീവിക്കരുത്. എടുക്കണ്ട, അതൊന്നും
ബാബുച്ചായ, ബാബുച്ചായ, നിങ്ങളൊരു ക്രിസ്തവനാ അല്ലയോ? പള്ളിയിൽ പോകുന്ന ആളല്ലേ? ബൈബിള് വായിക്കുന്ന ആളല്ലേ? നിങ്ങളുടെ മാതാപിതാക്കളെ നോക്കേണ്ട കടമ നിങ്ങൾക്കുള്ളതാ. നിങ്ങളത് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അത് കണ്ടാ വളരുന്നേ. നാളെ നിങ്ങൾക്കും ഇതേ ഗതി തന്നെ ദൈവം വരുത്താതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. ആ.
ജോലിക്ക് പോകണം, കാശ് വേണം. അത് ആഴ്ചയിലാഴ്ച ജോലിക്ക് പോകും, കാശും മേടിക്കും. അതുകൊണ്ട് പെണ്ണുമ്പളെ മേടിക്കും, അല്ലെ പെണ്ണുമ്പളെ മേടിക്കും.
മേടിച്ച് ഇട്ട് കൊടുക്കുക.
അങ്ങോട്ട് മറ്റ് ജോലികളൊന്നുമില്ല.
മേടിച്ച് ഇട്ട് കൊടുക്കുക.
അദ്ദേഹത്തിന് ഒരു മോളും ഒരു മോനും ഉണ്ട്. അതിനെ ദൈവം തമ്മിൽ എങ്ങനെ ഒപ്പിച്ചു കൊടുത്തെന്ന് എനിക്കറിയത്തില്ല. ഞാനതാ ഞാൻ കേട്ട പോലെ അല്ലാണ്ട്
വേറെ റോളൊന്നുമില്ല. ഇങ്ങനെ അമ്മയും ആ ചേട്ടനെയും കൊണ്ടുവരാൻ ആംബുലൻസ് വന്നിരിക്കുകയാണ്.
നമ്മുടെ ശോശാമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടി ഈ നിൽക്കുന്ന നാട്ടുകാരും മെമ്പറും ഒക്കെ ചേർന്ന് പിരിവെടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം രണ്ടുപേരെ ആശുപത്രി കൊണ്ടുപോകും, തിരുവനന്തപുരത്ത് കൊണ്ടുപോകണമെങ്കിൽ ഒരു ആംബുലൻസ് പോകണമെങ്കിൽ ഒരു 16,000 രൂപ വണ്ടിക്കൂലി വേണം. ആ സമയം നോക്കി അമ്മയ്ക്ക് പെൻഷൻ വന്ന്. സഹോദരി, പെൻഷൻ ഒന്ന് കൊടുക്കുവോ? 1600 രൂപ അമ്മയ്ക്ക് പെൻഷൻ. ആ.
ഇത് അമ്മേക്കായി കേട്ടോ, അമ്മേക്കായി ചിരി പറഞ്ഞത് വേറൊരു മുഖത്താ. ആ വലതുവശത്തിരിക്കുന്ന ആളുടെ മുഖത്താ.
ശോഭ ആര്? ശോഭ നാട്ടുകാരുടെ അടുത്തെല്ലാം ചോദിച്ചോണ്ടിരിക്കുക.
കൂട്ടാ, ഞാൻ കൂട്ടാ, ഞാൻ കൂട്ടാ. അവിടെ അവിടെ.
മെമ്പർ അദ്ദേഹം. അപ്പൊ ഈ അയൽക്കാരുടെയും നമ്മുടെ ആശാവർക്കർ, നിർഭയ, ജനപ്രതിനിധി, ഇവരുടെ എല്ലാവരുടെയും മുമ്പിൽ നമ്മുടെ ഈ ശോശാമാമയെ നമ്മൾ മാതൃജ്യോതിയിലേക്ക് ഏറ്റെടുക്കുന്ന ഒരു രംഗമാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മതമാണോ? എല്ലാവർക്കും പൂർണ്ണ സമ്മതമാണോ? ഇദ്ദേഹം ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. ഇത് രാജീവ് കിളിക്കൂടുണ്ട്. ചേച്ചിയുടെ പേരെന്തായിരുന്നു? വസന്ത. ആശാവർക്കർ വസന്തയാണ്. ഇത് നമ്മുടെ നിർഭയ ശോഭ ചേച്ചിയാണ്. കൃഷ്ണൻകുട്ടി ചേട്ടനുണ്ട്.
അത് ആശ
ഉത്രാട സുരേഷ് ചേട്ടനുണ്ട്. പിന്നെ ഇവിടെ നിൽക്കുന്നവരുടെയൊക്കെ എല്ലാവരുടെയും പേര് പറയാൻ വയ്യ. നിങ്ങൾ ഈ അമ്മയ്ക്ക് വേണ്ടി ചെയ്ത ഏറ്റവും നല്ലൊരു കാര്യമാണ്, എനിക്ക് അതേ പറയാനുള്ളൂ. കാരണം ഭക്ഷണമില്ലാതെ ഇവിടെ കിടന്നായിരുന്നു അമ്മ കുറേ നാൾ.
ഒരു ഫോട്ടോ എടുത്തേക്കണേ മോളെ.
ഇല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പല്ലേ അത്? ഭക്ഷണമില്ലാതെ കിടക്കുമല്ലായിരുന്നോ? എന്തായാലും സുരേഷ് ചേട്ടന്റെ നേതൃത്വത്തിൽ ഇവിടെ വന്ന് രാജീവ് ചേട്ടനും ജയശ്രീ ഒക്കെ ചേർന്ന് ഇങ്ങനൊരു കർമ്മം നിർവഹിച്ചാൽ ഞങ്ങൾക്ക് വലിയ സന്തോഷം. അപ്പൊ നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ മെമ്പർ ദേഹം ആ പേപ്പർ കൊടുത്തരാം. രാജീവ് ചേട്ടാ മേടിച്ചോ. പേപ്പറൊക്കെ കറക്റ്റ് ആണെന്ന് നോക്കിയാണോ രാജീവ് ചേട്ടാ? അമ്മച്ചി, അമ്മച്ചി, അമ്മച്ചിക്ക് ഇവരുടെ കൂടെ പോകാൻ സമ്മതമാണോ? സമ്മതമാണോ? ശരി, എന്നാ വാ.
അമ്മച്ചി അമ്മടെ പള്ളി.
ഇല്ല, കുഴപ്പമില്ല, പോ.
ജയശ്രീ, ജയശ്രീ.
മണിക്കും.
നടക്കുമ്പോ എപ്പോഴും
നമ്മുടെ രാജുചേട്ടൻ ശോശാമ്മയുടെ മകനാണ്, മാനസിക പ്രശ്നമുണ്ട്. രാജുചേട്ടനെ നമ്മൾ ആദ്യം ചെയ്യുന്നത് തിരുവനന്തപുരം മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് അഭയകേന്ദ്രത്തിലേക്ക് മാറ്റുന്നത്. അപ്പം മെമ്പറും ഈ നിൽക്കുന്ന എല്ലാവരുടെയും സമ്മതമാണ്. അപ്പം നമ്മളൊരാളെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് അവിടെയുള്ള ജനപ്രതിനിധികളുടെയോ അല്ലെങ്കിൽ നാട്ടുകാരുടെയോ സമ്മതം മേടിക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ നിർഭയക്കാരായിരുന്നാലും ആശാവർക്കർമാരായാലും ഇതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ജനപ്രതിനിധികളായാലും അല്ലെങ്കിൽ സുരേഷ് ചേട്ടനെ പോലോ രാജീവ് ചേട്ടനെ പോലുള്ളവരൊക്കെ അറിയുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിനോട് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മതമാണോ രാജു ചേട്ടനെ കൊണ്ട്? ശോഭ ചേച്ചിക്ക് സമ്മതമാണോ? ഇദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സഹായം ചെയ്ത വ്യക്തിയാണല്ലേ?
നമ്മൾ ചെയ്തോണ്ടിരിക്കില്ലേ?
കൃഷ്ണൻകുട്ടി ചേട്ടാ, നിങ്ങളൊക്കെ ഇന്ന് ഈ ചെയ്ത പ്രവർത്തികൾക്ക് ഞങ്ങൾക്ക് നന്ദി മാത്രമേ ഉള്ളൂ, വേറൊന്നും നിങ്ങൾക്ക് തരാനില്ല. അപ്പച്ചാ, കൊണ്ടുപോട്ടെ? ശരി.
ഞങ്ങൾക്ക് വരാമല്ലോ, ഞങ്ങൾക്ക് വരാമല്ലോ, ഞങ്ങൾക്ക് വലിയ ദൂരമല്ല, ഞങ്ങൾ വന്ന്
നാട്ടുകാരാ ഭക്ഷണം കൊടുത്തോണ്ടിരുന്നത്.
ശരി, അതിന്റെ പേപ്പർ മേടിച്ചോ. അപ്പൊ അത് മാനസിക രോഗ കേന്ദ്രത്തിലേക്കുള്ളതാണ്. പോലീസിന്റെ പേപ്പറിൽ നീ കരുനാഗപ്പള്ളി സ്റ്റേഷനിൽ പോയി വേണം മേടിക്കാൻ.
ശോഭ, പൈസ
അപ്പൊ നമുക്ക് പോകാം, കൊണ്ടുപോവാ.
ആശ, എനിക്കില്ല ഇവിടെ കാശ്.
കൂട്ടി ആ ശോഭ ചേച്ചി ഏൽപ്പിക്കാം. എഴുത്ത് 2-3 ദിവസത്തിനകത്ത് നടത്തി. നമ്മളമ്മച്ചി അവിടുന്ന് അപ്പോൾ കൊണ്ടുപോവാണ്. അമ്മച്ചിയുടെ നാട്ടുകാരൊക്കെ വഴിനീളെയൊക്കെ നിന്ന് അമ്മച്ചിയെ കാണുവാണ്. സുരേഷ് ചേട്ടനാണ് വണ്ടിയിൽ. സന്തോഷം തന്നെ. സന്തോഷമായേ? ശരി ശരി. ഞങ്ങൾ ചെയ്തത് കറക്റ്റാണോ? സന്തോഷമാണോ? ഞങ്ങൾക്ക് പോവോ?
ഇനി ഇതിൽപ്പെട്ട ഞങ്ങളിൽ ആരെ എടുക്കാൻ നിങ്ങൾക്ക് വഴിയൊന്നും മറക്കണ്ടല്ലോ.
നമുക്ക് വഴി ഒരു പ്രശ്നമല്ലല്ലോ. അങ്ങനെ ഞങ്ങളും അങ്ങനെ ഇവിടുന്ന് ഇറങ്ങുവാണ്.
ശരി മെമ്പർ.
മെമ്പറാ ശരി. അമ്മയെ നമ്മളങ്ങനെ mathrujyothi abhayakendram-ത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മുടെ സ്ഥാപനത്തിലേക്ക് എത്തുന്ന വഴിയാണ് കാണുന്നത്. ഞങ്ങൾ അമ്മയോടൊപ്പം തന്നെ അവിടുന്ന് തിരിച്ചിരുന്നു. മഴയായതുകൊണ്ട് നമ്മളൊന്നിച്ചിങ്ങ് പോരുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് വേണം രാജു ചേട്ടനെ, അതായത് ഈ അമ്മയുടെ മകനെ, ശോശാമ്മ അമ്മയുടെ മകനെ തിരുവനന്തപുരത്ത് കൊണ്ടുപോകാൻ. ആദ്യം അമ്മയെ ഇവിടെ നിർത്തി ഭക്ഷണമൊക്കെ കൊടുത്ത് അതിനുശേഷം പേപ്പർ വർക്കുകൾ, പോലീസ് സ്റ്റേഷനിലെ പേപ്പർ വർക്കുകളൊക്കെ മേടിക്കാനുണ്ട്. അത് മേടിച്ചതിന് ശേഷം വേണം കൊണ്ടുപോകാൻ. നമുക്കെന്തായാലും വൈകുന്നേരം ആവും എല്ലാം ചെയ്ത് തീരുമ്പോഴത്തേക്ക്. അങ്ങനെ അമ്മ എത്തി. അമ്മയോടൊപ്പം ഇത്തിരി ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങാമെന്നുള്ളൊരു തീരുമാനത്തിലാണ്. ആദ്യം അമ്മയെ അങ്ങ് മാതൃജ്യോതിയിലോട്ട് ഭക്ഷണപ്പുരയിലേക്ക് കൊണ്ടുപോവാണ്.
അമ്മ കൊണ്ട് ഇറക്കുന്നതാണ്. അമ്മ ഇറക്കാൻ അമ്മയ്ക്ക് ഇത്തിരി പാടാണ്. കാരണം അവിടെ പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടു കാണും. അമ്മ ഭക്ഷണം ഇല്ലാതെ കിടന്നാണ്. നമുക്ക് സമൂഹത്തിൽ സ്വത്തോ മുതലോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ചില സാഹചര്യം വരുമ്പോൾ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകും. രണ്ട് ആൺപിള്ളേരുണ്ട്. ഒരു മകന് മാനസിക അസുഖമുണ്ട്. മറ്റേ മകനാണെങ്കിൽ നോക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ പെറ്റമ്മയ്ക്ക് രണ്ട് മക്കളെ കൊണ്ടും ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. 6 സെൻറ്റ് ഭൂമി അമ്മയ്ക്കുണ്ട്. പാവുമ്പ പുഞ്ചയുടെ സമീപത്താണ് അമ്മയുടെ വീട്. പള്ളിക്കാർ വെച്ച് കൊടുത്തതാണ് അമ്മയുടെ വീട്. പക്ഷേ ഇതൊന്നും കൊണ്ടും അമ്മയ്ക്ക് ആഹാരം കഴിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അങ്ങനെ അവിടെ വന്ന് അമ്മ മാതൃജ്യോതിയിൽ ഉച്ചഭക്ഷണ സമയമായിരുന്നു. അപ്പോൾ എല്ലാവരോടും ഇപ്പോൾ ഇരുന്ന് അമ്മ ഭക്ഷണം കഴിക്കുകയാണ്. അമ്മയ്ക്ക് ഭക്ഷണം കണ്ടപ്പോൾ കഴിക്കാൻ ഇറങ്ങുന്നില്ല അമ്മയ്ക്ക്. കാരണം അമ്മ കുറേ ദിവസമായല്ലോ ഭക്ഷണം കഴിച്ചിട്ട്. അത്
വീഡിയോ എല്ലാവരും കണ്ടു. അപ്പോൾ ഒരമ്മയെ നോക്കാൻ രണ്ട് ആമക്കളുണ്ടായിട്ടും കഴിയുന്നില്ല. സാഹചര്യങ്ങളാണ്. മൂത്ത മകനായിരുന്നു നോക്കേണ്ടത്. രണ്ടാമത്തെ മകൻ കല്യാണം കഴിച്ചിട്ടില്ല, മാനസിക പ്രശ്നമുണ്ട്. അത് എൻ്റെ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും. ആ ചേട്ടനെ ഞാൻ തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിലാക്കി. അവരെ എടുക്കാൻ ചെന്നപ്പോഴുള്ള രംഗങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. അമ്മയെ എന്തായാലും നമ്മൾ മാതൃജ്യോതിയിൽ എത്തിച്ചിട്ടുണ്ട്. മാതൃജ്യോതിയിൽ അമ്മമാരോടൊപ്പം സന്തോഷമായിട്ട് കഴിഞ്ഞു പോകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.